നമസ്കാരം, അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് kottayam ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തുള്ള kanakkari ടൗണിനോട് അടുത്ത് കിടക്കുന്ന ഒരു വീടും സ്ഥലവുമാണ്. ഒരു ഇരുനില വീടാണ്. 7 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റുമുള്ള 3 ബെഡ്റൂമിൻ്റെ ഒരു വീടാണ്. 7 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റുമുണ്ട്. 3 ബെഡ്റൂം, 3 ബാത്റൂം. ടൗണിനോട് ചേർന്ന് കിടക്കുന്ന നല്ല മനോഹരമായിട്ടുള്ള ഒരു വീട് സ്ഥലവുമാണ്. ഒരു യൂസ്ഡ് വീടാണ്. ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട് ഇപ്പോൾ 6 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വീടിൻ്റെ ഉടമസ്ഥൻ എറണാകുളത്ത് സെറ്റിൽഡാണ്. അതുകൊണ്ടാണ് ഈ വീട് സ്ഥലവും കൊടുക്കുവാനായിട്ട് ഇപ്പോൾ അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. നല്ല പഞ്ചായത്ത് റോഡ് സൈഡിലുള്ള ടൗണിൽ നിന്ന്, kanakkari ടൗണിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ മാത്രമേ ഉള്ളൂ ദൂരം ഈ വീട്ടിലേക്ക്. നല്ല യാത്രാ സൗകര്യമുള്ള ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വീട് സ്ഥലവുമാണ്. ഏറ്റുമാനൂർ ടൗണിലേക്ക് ഒരു 3 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇവിടെ നിന്ന് kottayam ടൗണിലേക്ക് ഒരു 17 കിലോമീറ്റർ. പള്ളി, അമ്പലം, അതുപോലെ തന്നെ ട്രെയിൻ സൗകര്യം എല്ലാം നല്ല ട്രെയിൻ സൗകര്യം. ഏകദേശം ഒരു 4-5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ട്രെയിൻ സ്റ്റേഷനുണ്ട്, റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ പള്ളി, അമ്പലം എല്ലാം അടുത്ത് സ്ഥിതി ചെയ്യുന്നു. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം ബാക്ക് സൈഡിലൊക്കെ സ്ഥലം കൊടുത്തിട്ടുണ്ട്. കൃഷി ചെയ്യുന്നവർക്കൊക്കെ നമുക്ക് ഈ സ്ഥലം പ്രയോജനപ്പെടുത്താവുന്നതാണ്. വീടിൻ്റെ നല്ല കിണർ വെള്ളമുണ്ട്. കിണർ ശുദ്ധമായിട്ടുള്ള കിണർ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. അതുപോലെ തന്നെ പൈപ്പ് ലൈനുണ്ട്. എറണാകുളത്താണ് ഈ വീടിൻ്റെ ഓണർ താമസിക്കുന്നത്. 6 വർഷം മാത്രമേ ആയിട്ടുള്ളൂ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട്. നമുക്ക് ഈ വീട് കണ്ടു നോക്കാം. അതുപോലെ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞങ്ങളൊരു റിക്വസ്റ്റാണ്. നല്ല നല്ല വീഡിയോകൾ ഞങ്ങൾ ഇഷ്ടംപോലെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീടിന് പോർച്ച് കൊടുത്തിട്ടില്ല. പോർച്ച് അഡീഷണലായിട്ട് എടുക്കുവാനായിട്ടാണ് അവർ ഉദ്ദേശിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ്. നല്ല ഗ്രാനൈറ്റൊക്കെ കൊടുത്തുകൊണ്ട് നല്ല നീളത്തിൽ കൊടുത്തിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്. നമുക്ക് ഈ വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കണ്ട് നോക്കാം. തേക്ക്, ആഞ്ഞിലി, അതുപോലെ പ്ലാവ്, ഇങ്ങനെയുള്ള തടികളാണ് ഈ വീടിന് കംപ്ലീറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല വിശാലമായിട്ട് വലിപ്പമുള്ള ഒരു ഡൈനിങ്, അതുപോലെ തന്നെ ലിവിങ് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്.
വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 62 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. 62 ലക്ഷം രൂപയ്ക്ക് ഈ വീട് സ്ഥലവും തന്നേക്കാം എന്നാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വിലയിൽ നമുക്ക് നേരിട്ട് സംസാരിച്ചാൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്താം എന്ന് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിക്കുക. വീട് ഇഷ്ടമായാൽ നമുക്ക് ഓണറുമായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം. അപ്പോൾ വിലയിൽ നേരിയ വ്യത്യാസമൊക്കെ വരുത്തുന്നതാണ്, നെഗോഷ്യബിളെന്ന് വീടിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമുമാണ് വീടിന് കൊടുത്തിട്ടുള്ളത്. ഒരു ക്രോക്കറി ഷെൽഫ് കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് ഒരു TV unit കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. നല്ല വലുപ്പമുള്ള നല്ലൊരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. എല്ലാ മുറിയിലും അലമാരകൾ കൊടുത്തിട്ടുണ്ട്. 62 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. നെഗോഷ്യബിളാണ്. നമുക്ക് ഇരുന്ന് സംസാരിച്ചാൽ വിലയിൽ വ്യത്യാസം വരുന്നതാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തുള്ള കോട്ടയം എറണാകുളം റോഡ് kanakkari ടൗണിനോട് അടുത്താണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. അതിവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. ഒരു കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്.
വീട് കണ്ടിഷ്ടമായാൽ അലൻ ഹോംസിൻ്റെ നമ്പറിൽ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. ഓണറുമായിട്ട് നേരിട്ട് ഇരുന്ന് സംസാരിക്കാനുള്ള സാഹചര്യം ഞങ്ങൾ ഒരുക്കി തരുന്നതാണ്. വീഡിയോ കണ്ടിഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. 62 ലക്ഷം രൂപ നെഗോഷ്യബിൾ റേറ്റാണ്. നമുക്ക് ഇരുന്ന് സംസാരിച്ചാൽ വിലയിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാകാവുന്നതാണ്. കിച്ചണാണ്, നല്ല വിശാലമായിട്ടുള്ള മൾട്ടിവുഡിലെ കബോർഡുകളെല്ലാം തീർത്തിട്ടുള്ള ഒരു കിച്ചൺ. ടോപ്പെല്ലാം ഗ്രാനൈറ്റിൽ ഫിനിഷ് ചെയ്തിരിക്കുന്നു. വിറക് ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാനുള്ള വിറക് പുകയില്ലാത്ത ആലുവ ഓവൻസിൻ്റെ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വർക്ക് ഏരിയ കണ്ടു നോക്കാം. ഇവിടെ ഒരു അഡീഷണൽ ആയിട്ടൊരു വർക്ക് ഏരിയയും കൊടുത്തിരിക്കുന്നു. വെളിയിലേക്കുള്ള ഗ്രില്ല് ഡോറ് കൊടുത്തിട്ടുണ്ട്. തേക്ക്, ആഞ്ഞിലി, പ്ലാവ് എന്നീ തടികളാണ് ഈ വീടിന് കംപ്ലീറ്റ് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകളൊക്കെ ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള വീടാണ്. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റീൽ കമ്പികളാണ് ജനലിനൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം കാണാം. അതാണ് വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. എല്ലാ മുറിയും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. Attached bathroom. Video കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. 62 ലക്ഷം രൂപ നെഗോഷ്യബിൾ റേറ്റാണ്. ഈ റൂമിൽ നിന്ന് തന്നെ നമുക്കൊരു ബാൽക്കണിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോറും കൊടുത്തിട്ടുണ്ട്.
നല്ല ലെങ്തി ആയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ബാൽക്കണി, നല്ലൊരു പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ചുറ്റുവട്ടമൊക്കെ കാണുമ്പോൾ അറിയാം, നല്ല പഞ്ചായത്ത് റോഡ് സൈഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടും സ്ഥലവുമാണ്. വീടിൻ്റെ ടോപ്പെല്ലാം ഓട്, കോൺക്രീറ്റിൻ്റെ ടോപ്പിൽ ഓട് പാകി നല്ല ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടും ചൂട് ഈ വീടിൻ്റെ ഉള്ളിൽ അനുഭവപ്പെടുകയില്ല. നല്ല എല്ലാ ഡ്രസ്സ് വർക്ക് ചെയ്ത് കവർ ചെയ്തിട്ടുള്ളൊരു വീടാണ്. നല്ലൊരു ഓപ്പൺ ടെറസ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇനി ബെഡ്റൂം എടുക്കണമെങ്കിൽ ഈ പോർഷൻ ഏരിയ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. ഇപ്പോഴും മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.